Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ക്രിസ്മസിന്റെ special red white combination collections ആണ്. ഒത്തിരി പേര് വീണ്ടും വീണ്ടും അന്വേഷിക്കുന്ന ഒരു ഐറ്റമാണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപയുടെ കോമ്പിനേഷൻ കാണിച്ചു തരാം. കണ്ട, റെഡില് വൈറ്റ് ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഇത് സോഫ്റ്റ് ഓർഗൻസയിലാണ് വന്നിരിക്കുന്നത്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. ടോപ്പിന്, ഫ്രോക്കിന്, സാരിക്ക്, എല്ലാറ്റിനും, ഷോളിന്, എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റമാണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. അടുത്തത് സെയിം തന്നെയാണ്, ഈ ഡിസൈൻസിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. സോഫ്റ്റ് ഓർഗൻസയിൽ വൈറ്റ് ഡിസൈൻസ്, വൈറ്റിൽ റെഡ് ഡിസൈൻസ് ആണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. സെയിം തന്നെ വൈറ്റ് സോഫ്റ്റ് ഓർഗൻസയാണ്. സാരി വിട്ടാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് സെയിം തന്നെ, ഡിസൈൻ മാത്രം മാറ്റം. വൈറ്റില് ഡിസൈൻ മാത്രം മാറുന്നു. സോഫ്റ്റ് ഓർഗൻസയില് വൈറ്റ് മെറ്റീരിയല് റെഡ് ഡിസൈൻസ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. അടുത്തത് കിട്ടിയിട്ട് വീണ്ടും റീസ്റ്റോക്ക് അന്വേഷിച്ചിട്ട് കിട്ടാത്തൊരായിട്ടാണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. സാരിക്കൊക്കെ ധാരാളമായിട്ട് കൊണ്ടുപോയിട്ട് വന്നതൊക്കെ ഒരുവിധം കഴിഞ്ഞു തുടങ്ങി. ഇനി പെട്ടെന്ന് ആവശ്യപ്പെടുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ. കട്ടിയൊക്കെ കുറഞ്ഞു തുടങ്ങി. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. സാരി വിട്ടാണ്. സാരിക്കാണ് ഏറ്റവും അധികം ഇത് പോണത്. ടോപ്പിന്, സാരിക്ക്, ലാച്ചയ്ക്ക്, എല്ലാറ്റിനും അടിയിൽ ഇങ്ങനെ ബോർഡറാണ്. ഇത് നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. ഇന്ന് കാണിക്കുന്ന ഒരുവിധ ഐറ്റംസ് എല്ലാം നൂറ്റി എൺപത് രൂപയുടെയാണ്. ഇത് അംബ്രല്ല സ്കേർട്ട് തയ്ക്കാനും ടോപ്പ് തയ്ക്കാനും എല്ലാറ്റിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന് ബോർഡർ ഇല്ല. ബോർഡർ ഉള്ളതാവുമ്പോൾ അംബ്രല്ല തയ്ക്കുമ്പോൾ ബുദ്ധിമുട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. വൈറ്റില് നെറ്റ് കോട്ട മെറ്റീരിയലാണ്. വൈറ്റില് റെഡ് ഫ്ലോറൽ ഡിസൈൻസ്. ഇത് റെഡില് ഓപ്പോസിറ്റ് കളർ, റെഡില് വൈറ്റ് ഫ്ലോറൽ ഡിസൈൻ സെയിം തന്നെയാണ്. നെറ്റ് കോട്ടയാണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപയാണ്. ഇന്ന് കാണിക്കുന്ന മിക്കവാറും ഐറ്റംസ് നൂറ്റി എൺപത് രൂപയുടെയാണ്. സാരി വിത്താണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. നല്ല ഡിസൈൻസ് ആണ്. അടുത്തത് ഇതുപോലൊരു ഡിസൈനാണ്. റീസ്റ്റോക്ക് ഓർഡർ ചെയ്തിട്ട് കിട്ടാത്തൊരു ഐറ്റമാണ്. ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ കിട്ടും. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. സാരി വിത്താണ്. നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ. കണ്ടോ, ഇതുപോലൊരു ഡിസൈൻ. അടുത്തത് മീറ്ററിന് നൂറ്റി എൺപത് രൂപ തന്നെ. സാരി വിത്താണ്. നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ. അടുത്ത ഡിസൈൻ നൂറ്റി എൺപത് രൂപയുടെ സാരിക്ക് വേണ്ടി അധികം പോകുന്ന മെറ്റീരിയലാണ് നെറ്റ് കോട്ടയിലെ സാരി വിത്ത്. അടുത്തത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതുപോലെ ട്രീയുടെ, ക്രിസ്മസ് ട്രീയുടെ ഡിസൈനാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയാണ്. സാരി വിത്താണ്. ഇത് ടോപ്പിനും ജോർജറ്റ് എല്ലാവർക്കും അറിയാം. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്.
സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. എല്ലാവർക്കും അറിയാം ജോർജറ്റിന്റെ മെറ്റീരിയലിന്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്നുള്ളത്. ഇത് ക്രിസ്മസ് ട്രീയുടെ ഡിസൈനാണ്. ഈ സമയത്ത് നല്ല ഡിമാൻഡാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. ടോപ്പിന്, ഷോളിന്, യോക്കിന്, സാരിക്ക് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. റെഡില് വൈറ്റ് കോമ്പിനേഷൻ. അടുത്തത് നെറ്റ് ഐറ്റംസ് ആണ്. നൂറ്റി നാൽപ്പത് രൂപയുടെ നെറ്റാണ്. സ്റ്റാർ ഡിസൈൻ ആണ് നെറ്റില്, റെഡ് നെറ്റില് വൈറ്റ് സ്റ്റാർ ഡിസൈൻ. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇത് വൈറ്റ് നെറ്റില് റെഡ് സ്റ്റാർ ഡിസൈൻ. നൂറ്റി നാൽപ്പത് രൂപയുടെ ഐറ്റംസ് ആണ് ഇതെല്ലാം തന്നെ. സാരി വിത്താണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. ഇത് ഇത്തിരി ഒരു വലിയ സ്റ്റാർ ആണ്. വൈറ്റില് റെഡ് സ്റ്റാർ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. ഷോളിന്, ടോപ്പിന്, ഫ്രോക്കിന് എല്ലാറ്റിനും ഈ ക്രിസ്മസ് കാലത്ത് ഒത്തിരി എൻക്വയറി ഉള്ള ഐറ്റാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അതിൻ്റെ തന്നെ ഒരു മെറ്റീരിയലാണ്, പക്ഷെ കൂടുതൽ ഇത്തിരി വർക്ക് ഉണ്ട്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ വരുന്നുണ്ട്. ഇത്തിരി കൂടുതൽ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. റെഡ് നെറ്റിൽ വൈറ്റ് ഡിസൈൻസ് ആണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. സാരി വിത്താണ്. അടുത്തത് നൂറ്റി എൺപത് രൂപയുടെ നെറ്റാണ്. റെഡിൽ റെഡ് ഡിസൈൻസ് തന്നെയാണ് വരുന്നത്. എംബ്രോയിഡറി വർക്കാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. അടുത്തത് വൈറ്റ് നെറ്റാണ്. ഇതുപോലെ സ്കാലപ്പുള്ള ഡിസൈനാണ്. സാരി വിത്താണ്. കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. സ്കാലപ്പുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. അതുപോലെ തന്നെ റെഡിൽ സ്കാലപ്പുള്ള ഡിസൈനാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ. കണ്ടോ, ഇതുപോലെ സ്കാലപ്പുള്ള റെഡ് നെറ്റാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇതിന്റെ വൈറ്റാണ് മുൻപ് കാണിച്ചത്. ഇത് എഴുപത് രൂപയുടെ നമ്മുടെ ഓർഗൻസ മെറ്റീരിയലാണ്. മീറ്ററിന് എഴുപത് രൂപ മാത്രം. നിങ്ങൾക്കറിയാം, എല്ലാവരും ഒത്തിരി ഓർഡർ ചെയ്ത് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അതിന്റെ റെഡ് വൈറ്റ് കോമ്പിനേഷനാണ്. മീറ്ററിന് എഴുപത് രൂപ. അതിന്റെ അടുത്ത ഡിസൈൻ മീറ്ററിന് എഴുപത് രൂപയുടെ റെഡ് വൈറ്റ് കോമ്പിനേഷൻ. ഇതെല്ലാം ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന കോമ്പിനേഷൻസ് ആണ്. ഷോളിന്, ഫ്രോക്കിന്, ടോപ്പിന് എല്ലാറ്റിനും എല്ലാവരും മുറിച്ച് കൊണ്ടുപോകുന്ന ഐറ്റാണ്. ഇതിപ്പോ റീസ്റ്റോക്ക് എത്തിയിരിക്കുന്ന നമ്മുടെ റെഡ് മെറ്റീരിയലാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടത്തോടെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. ഇത് അമ്പത്താറ് അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. സാധാരണ രണ്ടര മീറ്റർ എടുക്കുന്ന ടോപ്പ് അടിക്കാൻ എടുക്കുന്ന സ്ഥാനത്ത് രണ്ട് മീറ്റർ എടുത്താൽ മതിയാവും. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപ. നല്ല സോഫ്റ്റ് ആണ്, നല്ല പഞ്ഞി പോലെയാണ് പിടിക്കുമ്പോൾ. എല്ലാവരും ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന ഐറ്റാണ്. ഇത് ഡ്രസ്സിന് മാത്രമല്ല, വീട്ടിലെന്തെങ്കിലും ക്രിസ്മസ് ഡെക്കറേഷൻസിന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ചെറിയൊരു സിൽവർ ത്രെഡ് കയറി വരുന്നുണ്ട്. നല്ല സൂപ്പർ ആയിട്ട് എല്ലാവരും ഇഷ്ടപ്പെട്ട് പോകുന്ന കൊണ്ടുപോകുന്ന ഐറ്റാണ്. ആദ്യത്തെ തീർന്നിട്ട് ഇപ്പൊ വന്നതാണ്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ കിട്ടും കേട്ടോ. ഇത് ബുട്ടാസുള്ള റെഡ് ഡിസൈൻസ് മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. ഇതൊക്കെ ക്രിസ്മസിന് ഒത്തിരി പേര് അന്വേഷിച്ച് വരുന്ന ഐറ്റാണ്.
മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. ഇതും അമ്പത്തി ആറ് ഏകദേശം അമ്പത്തഞ്ചിന് മേളിൽ വീതിയുള്ള മെറ്റീരിയലാണ്. അതിന്റെ വൈറ്റ് ഡിസൈനാണ്. സെയിം തന്നെ അമ്പത്തി ആറ് അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. ഇത് ക്രിസ്മസ് പപ്പയുടെ തൊപ്പി ഗിഫ്റ്റ് ഒക്കെയുള്ള ചന്ദേരി സിൽക്കിലെ മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപ. സാരി വിട്ടാണ്. ഇത് ക്രിസ്മസ് ട്രീ ആണ്. ഇതിനകത്ത് ഹാപ്പി ക്രിസ്മസ്, മെറി ക്രിസ്മസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെ. ചന്ദേരി സിൽക്കാണ്, സാരി വിത്താണ്. ഇത് എഴുപത് രൂപയുടെ ക്രേപ്പ്, അമേരിക്കൻ ക്രേപ്പിന്റെ മെറ്റീരിയലാണ്. ഇത് സ്റ്റാർ ഡിസൈൻസ് ആണ്. ക്രിസ്മസിന് എല്ലാവരും കൊണ്ടുപോകാനായിട്ട് തിരക്ക് പിടിക്കുന്ന ഒരൈറ്റാണ്. റേറ്റും കുറവാണ്. ക്രിസ്മസ് കോമ്പിനേഷൻ നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഒരിക്കലും കേടാവാത്ത മെറ്റീരിയലാണ്. എല്ലാവർക്കും അറിയാം അമേരിക്കൻ ക്രേപ്പിനെ പറ്റി. മീറ്ററിന് എഴുപത് രൂപ. അടുത്തത് അടുത്ത ഡിസൈൻ ക്രിസ്മസ് പപ്പയുടെ ഹെഡ് സ്റ്റാർ ബ്ലാക്കിലാണ് വരുന്നത്. ബ്ലാക്ക് റെഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതിന് മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ അടുത്ത ഡിസൈൻ. ഇത് അമേരിക്കൻ ക്രേപ്പ് അല്ല, വേറൊരു മെറ്റീരിയലാണ്. ഇത്തിരി കട്ടിയുള്ള മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അടുത്ത ഡിസൈൻ മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ അമേരിക്കൻ ക്രേപ്പിനേക്കാൾ ഇത്തിരി കൂടി മാറ്റമുള്ള നല്ലൊരു സ്റ്റഫാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. വൈറ്റിൽ സ്റ്റാർ ഡിസൈൻ സെയിം മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. അടുത്ത തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ അടുത്ത ഐറ്റം. ഇത് എഴുപത് രൂപയുടെയാണ്. ഇത് അമേരിക്കൻ ക്രേപ്പിന്റെ ആണ്. മീറ്ററിന് എഴുപത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ചെക്കിന്റെ മെറ്റീരിയൽ ആണ്. നല്ലൊരു കോമ്പിനേഷൻ ആണ്. റെഡ് ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷൻ ആണ്. എല്ലാവരും ചോദിച്ചു വരുന്നതും ഈ ഐറ്റം തന്നെയാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ടോപ്പിനും വീട്ടിലേക്കൊക്കെ ഡെക്കറേഷൻ ഐറ്റംസിനും എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. എല്ലാം നല്ല കളേഴ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. നല്ല കോമ്പിനേഷൻ ആണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. കണ്ടോ, ഇത് ചെറിയൊരു ചെക്കാണ്. ആദ്യത്തെ ഇത്തിരി വലിപ്പമുള്ള കള്ളികളാണെങ്കിൽ ഇത് ഇത്തിരി കൂടി ചെറിയൊരു കള്ളികളാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. ഡാർക്ക് ഗ്രീൻ ഒത്തിരി ചോദിച്ച് ഒത്തിരി ഓർഡർ ചെയ്തിട്ട് കിട്ടിയ ഒരു ഐറ്റമാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇതിൽ വരുന്നത് dark green black red light green combination ആണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇത് ഇത്തിരി കൂടി വലിയ ചെക്കുകളാണ്. ഇതും സെയിം കോമ്പിനേഷൻ തന്നെയാണ്. റെഡ് ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി, നൂറ്റി നാൽപ്പത് രൂപ പെർ മീറ്റർ. അടുത്ത ഡിസൈൻ ഇത്തിരി ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് ആണ്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് പ്രിന്റഡ് ഹക്കോബ മെറ്റീരിയൽസ് ആണ്. നല്ല ഡിസൈൻസ്, ഒത്തിരി ഡിസൈൻസ് ക്രിസ്മസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. Green red white combination.
നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ക്രിസ്മസിന് എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. ഇതിങ്ങനെയാണ് വരുന്നത്. സാരിക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. സാരി വിത്താണ്. അടുത്ത ഡിസൈൻ, ഇതും ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ക്രിസ്മസ് കളക്ഷൻസിൽ പെട്ട ഐറ്റമാണ്. അടുത്തതും ക്രിസ്മസിന് വേണ്ടി സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന കോമ്പിനേഷനാണ്, കളർ കോമ്പിനേഷനാണ്. റെഡ് വൈറ്റ് കോമ്പിനേഷനാണ്. സാരിക്കും ടോപ്പിനും ഇതുപോലെ എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ക്രിസ്മസ് കളക്ഷൻസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ്.